രാഷ്ട്രീയ എതിരാളികളെ ഒതുക്കാൻ നീക്കവുമായി Kerala vice chancellor Mohanan Kunnummal. Criminal കേസുകളിൽ പ്രതിയായാൽ അഡ്മിഷൻ ലഭിക്കില്ല. എല്ലാ കോളേജുകൾക്കും സർവകലാശാല സർക്കുലർ അയച്ചു. പ്രവേശനം നേടുന്നവർ ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടിട്ടില്ല എന്ന് സത്യവാങ്മൂലം നൽകണമെന്നും VCയുടെ തിട്ടൂരം. വിവരങ്ങളുമായി ഇപ്പോൾ ഷീജ ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. എസ് ഷീജ, ഏറ്റവും പ്രധാനപ്പെട്ടൊരു വസ്തുത കലാലയ രാഷ്ട്രീയത്തെ കെടുത്താനുള്ള ആസൂത്രിതമായ നീക്കം. സ്വാഭാവികമാണ്, രാഷ്ട്രീയ സമരങ്ങൾ നയിക്കുന്നവർ കേസുണ്ടാകും. അവരെ ഒഴിവാക്കുന്നത് ഭരണഘടനാ വിരുദ്ധം കൂടിയാണ്. VCയുടെ നീക്കങ്ങൾ.
തീർച്ചയായും അജിംഷാദ്, അതായത് ഈ ഒരു സർക്കുലറിലൂടെ പൂർണ്ണമായും വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള വിദ്യാർത്ഥികൾ അവർക്കെതിരെയുള്ള ഒരു നീക്കം തന്നെയാണിത് എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല. ഇതിൽ സ്വാഭാവികമായും ആദ്യം കേൾക്കുമ്പോൾ ആർക്കാണെങ്കിലും തോന്നുക, അതായത് ക്രിമിനൽ കേസിൽ പ്രതിയായ വിദ്യാർത്ഥികൾക്ക് പ്രവേശനം നിഷേധിക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അത് നല്ല കാര്യമാണ്, നല്ല കാര്യമാണല്ലോ എന്നുള്ളതാണ് ചിന്ത വരിക.
അതെ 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 കറക്റ്റ്.
പക്ഷേ ഇതിൽ എങ്ങനെയാണ് ക്രിമിനൽ കേസിൽ വിദ്യാർത്ഥികൾ പ്രതികളാക്കപ്പെടുന്നത്? അത് സ്വാഭാവികമായും ഒരു ക്യാമ്പസിൽ അല്ലെങ്കിൽ സർവകലാശാലയ്ക്ക് മുന്നിൽ ഒരു പ്രതിഷേധ സമരം ഉണ്ടാകുമ്പോൾ ആ സമരത്തിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്കെതിരെ ചുമത്തുന്നത് ക്രിമിനൽ കേസാണ്. അപ്പോൾ അത് അത്രത്തോളം ഗുരുതരമായ ഒരു വിഷയമല്ല. ആ വിദ്യാർത്ഥികൾ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നടത്തുന്ന പ്രതിഷേധ സമരമാണ്. അതിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്കുൾപ്പെടെ പ്രവേശനം നിഷേധിക്കുക, അങ്ങനെയുള്ള സമരങ്ങളിൽ പങ്കെടുത്തിട്ടുള്ളവരാണെങ്കിൽ പോലും ഇനി മുതൽ അവർക്ക് പ്രവേശനം നിഷേധിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഒരു സർക്കുലർ ഇപ്പോൾ നിലവിൽ കേരള സർവകലാശാല VC doctor Mohanan Kunnummal കോളേജുകൾക്ക് അയച്ചിട്ടുണ്ട്. ഈ കോളേജുകൾക്ക് നൽകിയിട്ടുള്ള സർക്കുലറിൽ പറയുന്നത് ക്രിമിനൽ കേസിൽ പ്രതികളായ വിദ്യാർത്ഥികൾക്കൊന്നും തന്നെ അഡ്മിഷൻ നൽകേണ്ടതില്ല, പ്രവേശനം നൽകേണ്ടതില്ല. അതോടൊപ്പം തന്നെ ഒരു സത്യവാങ്മൂലം പ്രവേശനത്തിന്റെ സമയത്ത് വിദ്യാർത്ഥികളിൽ നിന്നും എഴുതി വാങ്ങേണ്ടതാണ്. ഈ സത്യവാങ്മൂലത്തിൽ ഉണ്ടാവുക പൂരിപ്പിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്, ഒന്ന്, ഇവർ ക്രിമിനൽ കേസിൽ പ്രതികളാക്കപ്പെട്ടിട്ടുണ്ടോ, മറ്റൊന്ന് പരീക്ഷകളിൽ നിന്ന് ഡീബാർ ചെയ്യപ്പെട്ടിട്ടുണ്ടോ, മറ്റൊന്ന് സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമവുമായി ബന്ധപ്പെട്ട് ഉള്ള കേസുകൾ ഉണ്ടോ എന്നീ കാര്യങ്ങളാണ് ഈ സത്യവാങ്മൂലത്തിൽ ഫിൽ ചെയ്ത് കൊടുക്കേണ്ടത്. ഏതെങ്കിലും ഘട്ടത്തിൽ ഇവർ ഈ സത്യവാങ്മൂലം പൂരിപ്പിച്ച് നൽകാത്തൊരു ഘട്ടത്തിൽ ആ വിദ്യാർത്ഥിയുടെ പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കാനുള്ള അധികാരം അത് അതാത് കോളേജ് കൗൺസിലിന് ആയിരിക്കും അതിൻ്റെ ഒരു അതിൽ തീരുമാനമെടുക്കാനുള്ള അവകാശം എന്നുള്ളതാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ സത്യവാങ്മൂലം തെറ്റാണ് എന്ന് തെളിയുകയാണെങ്കിൽ അവർക്കെതിരെ നടപടിയുണ്ടാകും എന്നുള്ളതും ഈ സർക്കുലറിൽ പറയുന്നുണ്ട്. ഈ നടപടി സംബന്ധിച്ചുള്ള കാര്യത്തിൽ തീരുമാനം അതാത് കോളേജ് കൗൺസിലായിരിക്കും എടുക്കുക എന്നുള്ളതാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. ഏതായാലും പൂർണ്ണമായും വിദ്യാർത്ഥി രാഷ്ട്രീയത്തെ ഇല്ലാതാക്കാനുള്ള ഒരു വലിയ നീക്കം തന്നെയാണ് ഇപ്പോൾ കേരള VCയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതിൽ തർക്കമില്ല. കാരണം ഈ വിഷയം തന്നെ ഇതിനു മുൻപും ഉയർന്നു വന്നിരുന്നു. വലിയ തോതിൽ ഇതൊരു പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങും എന്നുള്ളത് കൊണ്ട് തന്നെ മാറ്റിവെക്കുന്ന ഒരു കാര്യമാണ് നമുക്ക് മുന്നിലുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ VC ഏതായാലും ഈ തീരുമാനം നടപ്പാക്കാനുള്ളൊരു തീരുമാനത്തിൽ തന്നെയാണ് ഇപ്പോഴുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ്
തീർച്ചയായും തീർച്ചയായും ഷീജ, ഇത് വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണ്. കാരണം ഇതിനകത്ത് 2-3 ഘടകങ്ങളുണ്ട്. നേരത്തെ ഷീജ തന്നെ സൂചിപ്പിച്ചതുപോലെ ഒന്ന്, ഭരണഘടനാ വിരുദ്ധമുണ്ട്. കാരണം ക്രിമിനൽ കേസുകളിൽ പ്രതിയാകുന്നവർക്കടക്കം പഠിക്കാനും കോളേജ് വിദ്യാഭ്യാസം ചെയ്യാനുള്ള അവകാശമുണ്ട്. അത് ഭരണഘടന അടക്കം ഉറപ്പു നൽകുന്നതാണ്. അതെങ്ങനെ ഇല്ലാതാകുമെന്ന ചോദ്യം അതവിടെ നിൽക്കട്ടെ. രണ്ട്, ഇതിൻ്റെ ഉദ്ദേശം കൃത്യമാണ്. ഷീജ സൂചിപ്പിച്ചതുപോലെ കലാലയ രാഷ്ട്രീയത്തെ ഒതുക്കാനുള്ള, തങ്ങൾക്ക് എതിരെ വരുന്ന, അതായത് സംഘപരിവാർവൽക്കരണത്തിൻ്റെ അർദ്ധഫാസിസ്റ്റ് സ്വഭാവത്തിൻ്റെ രീതിയാണ്. ഇപ്പോൾ ഇവിടെ ചാൻസലറായ ഗവർണർ പോലും രാഷ്ട്രീയ പ്രവർത്തകനായിരുന്ന കാലഘട്ടത്തിൽ സ്വാഭാവികമായും കേസുകളുണ്ടാകും, അദ്ദേഹത്തിന് പഠിക്കണ്ടേ? അപ്പോൾ അങ്ങനെയുള്ള പൂർവ്വകാലങ്ങളെ അടക്കം എടുത്തു നോക്കിയാൽ എല്ലാ അർത്ഥത്തിലും ഇത് ഒരു കലാലയ രാഷ്ട്രീയത്തെ കൊന്നൊടുക്കാൻ VC അടക്കമുള്ള തെറ്റായ നയങ്ങൾക്കെതിരായ സമരങ്ങളെ അടിച്ചമർത്താനുള്ള ബോധപൂർവമായ നീക്കമാണ്. ഷീജ നേരത്തെ സൂചിപ്പിച്ച പോലെയാണ്, പ്രകടമായും ഇതൊരു വലിയ നല്ല കാര്യമല്ലേ എന്ന് തോന്നും. പക്ഷേ അക്കാദമിക് കളസമിട്ട ഈ നീക്കത്തിന് പിന്നിൽ ഒരു അർദ്ധഫാസിസ്റ്റ് സ്വഭാവമുണ്ട്, ഭരണഘടനാ വിരുദ്ധതയുണ്ട്. സ്വാഭാവികമായും ഇനിയിപ്പോൾ രാഷ്ട്രീയ കക്ഷികൾ വലിയ പ്രതിഷേധവുമായി രംഗത്തെത്തുക തന്നെ ചെയ്യും തുടർന്ന്, അല്ലേ?
തീർച്ചയായും അജിംഷാദ്, ഇതിനെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധം ഉയർന്നു വരും എന്നുള്ളതിൽ സംശയമില്ല. കാരണം ഈ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൊക്കെ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾ അവർ അക്കാദമിക് തലത്തിൽ പോലും മികവ് പുലർത്തുന്നവരുണ്ട് എന്നുള്ളത് നമുക്ക് ഇതിനകം തന്നെ നമുക്ക് മുന്നിൽ ഉള്ള കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ അത്തരത്തിലുള്ള വിദ്യാർത്ഥികളുടെ ഭാവി പോലും തുലാസിലാക്കുന്ന ഒരു തീരുമാനമാണ് ഇപ്പോൾ കേരള സർവകലാശാല VCയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തോതിലുള്ള ആശയക്കുഴപ്പം അക്കാദമിക് കൗൺസിലിനടക്കം നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഇതിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധത്തിന് തന്നെയാണ് കളമൊരുങ്ങുന്നത് എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല. പൂർണ്ണമായും ക്യാമ്പസ് കലാലയ രാഷ്ട്രീയം അതിനെ അടിച്ചമർത്തി മുന്നോട്ട് പോകുക എന്നുള്ള VCയുടെ നേരത്തെയുള്ള നിലപാട് അത് പ്രകടമായ രീതിയിൽ തന്നെ നടപടിയിലൂടെ നടപ്പാക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു സർക്കുലറിലൂടെ വ്യക്തമാകുന്നത്. അജിംഷാദ്.